ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ മെഗാ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പോലീസുകാരൻ സാബു കോൺസ്റ്റബിളിനോട് പറയാ, ഇവൻ രക്ഷപ്പെടില്ലല്ലോ, അങ്ങനെയുള്ള പൂട്ടല്ലേ സാർ അവനെ പൂട്ടിയത്. അപ്പോഴാണ് നമ്മുടെ അനിയൻകുട്ടനും ജോസഫും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളെന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിക്രത്തിനെ ഒന്ന് കാണാൻ, പിന്നെ വിക്രത്തെ കാണാനായിട്ട്, അയ്യോ വിക്രത്തെ കാണാൻ വന്ന അതിഥികളാണോ നിങ്ങൾ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാണ്. അപ്പോഴേക്കും ഇവർ പറഞ്ഞു, ഞങ്ങളൊന്ന് കണ്ട് അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട്. ആദ്യമൊന്നും ഈ പുള്ളിക്കാരൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അവസാനം അഞ്ചേ അഞ്ച് മിനിറ്റ് കയറി സംസാരിച്ചോ, ഒരുപക്ഷെ ഇനി ഇതുപോലെ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, ജയിലിലായിരിക്കുമല്ലോ. അപ്പോൾ അവൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല. അയ്യോ തെറ്റ് ചെയ്യാത്തവനല്ലേ നാട്ടുകാർ കൂടി കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിൽ നിന്ന് പിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് സാബു സാറ് അവസാനം വിക്രത്തിനോട് സംസാരിക്കുകയാണ് ജോസഫും അനിയൻകുട്ടനും കൂടി. അങ്ങനെ വിക്രത്തിൻ്റെ അരികിലെത്തി, നിന്നെ അയാൾ വല്ലാതെ ഉപദ്രവിച്ചോ, വല്ലാത്തൊരു ചെയ്ത്തായി പോയല്ലോടാ ഇത് എന്നൊക്കെ വിക്രത്തോട് പറയാ. അപ്പം അയാൾ പണ്ടേ മുതലുള്ള പക തീർക്കുക. അല്ല നിങ്ങളെന്തിനാ ഇപ്പോൾ വന്നത്? ആ നിന്നെ ഒന്ന് കാണാൻ, പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക, നിന്നെ ഒന്ന് കാണണ്ടേ, നിനക്ക് ഇങ്ങനെ കിടന്നാൽ മതിയോ, പുറത്തിറങ്ങണ്ടേ? ആ പുറത്തിറങ്ങാൻ പറ്റുന്ന കേസുകളൊന്നും അല്ല ഇയാൾ തലയിൽ ചാർത്തി തന്നിരിക്കുന്നത് എന്നൊക്കെ ജോസഫും അനിയൻകുട്ടനോട് ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല നീ എന്തിനാ ആ സമയത്ത് പോയി, എങ്ങനെയാ പെട്ടുപോയത് നീ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രം നടന്ന കാര്യങ്ങൾ പറയും. ഇങ്ങനെ പന്നിപ്പടക്കം ആരോ എറിഞ്ഞതാണ്, അതിനുശേഷം മദ്യം നിറച്ച ബലൂണുകളും എൻ്റെ നേർക്ക് എറിഞ്ഞു. ഞാൻ എന്നിട്ട് ഒരു ആ ഞാൻ നോക്കിയപ്പോൾ ഒരു ആൾ ഓടി ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറുക, പുറകെ ഓടി കയറിയതാണ്, അയാളാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പെണ്ണിനെ കയറി പിടിച്ചത്. ഇരുട്ടായിരുന്നു. പിന്നെ ആ പെണ്ണിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ഒരിക്കലും അതിന് പറ്റിയില്ല, അവരത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. പിന്നെ നാട്ടുകാരൊക്കെ വന്നു, എടാ ഈ കഥയൊക്കെ ആരെങ്കിലും കേട്ടാൽ വിശ്വസിക്കുമോ, നമുക്ക് പറയാന്നുള്ള ഉള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വിക്രം പറഞ്ഞു, പക്ഷേ ഇതാണ് സത്യം, ഇതാണ് നടന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. സോറി, വിക്രത്തെയല്ല, വേദയാണ്. വേദ ഇങ്ങനെ ആലോചിക്കുക, എങ്ങനെയാണ് ആ പെണ്ണ് മനഃപൂർവ്വം കൊടുക്കാൻ ചെയ്തതാണോ, പിന്നെ എങ്ങനെ വിക്രത്തിൻ്റെ ആ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവളുടെ മൊബൈലിൽ പതിഞ്ഞു, ഇതെന്താണ്, ഇതൊന്നും എൻ്റെ സത്യാവസ്ഥയൊന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് വേദ തീരുമാനിച്ചുറപ്പിച്ച ആ സമയത്താണ് വേദയെ ആ അനിയൻകുട്ടൻ വിളിക്കുന്നത്. വേദ ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്. അല്ല വിക്രത്തെ ഒന്ന് കാണാനായിട്ട് പോകുന്നില്ലേ? ആ അപ്പോഴേക്കും വേദ പറഞ്ഞു, വേണ്ട ഇപ്പം പോവണ്ട. അതെന്താ, വിക്രം തെറ്റ് ചെയ്തു എന്ന് വേദയും വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ വേദ പറഞ്ഞു, ഇല്ല ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, പക്ഷേ കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. വേ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിക്രം എത്ര പറഞ്ഞാലും കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. ആ തെളിവുകൾ കണ്ടെത്തി വിക്രത്തെ പുറത്തിറക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് അത് കൂടുതൽ സങ്കടമാവുകയുള്ളൂ. അപ്പോഴേക്കും അനിയൻകുട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല വേദ, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ട് എന്ന് തോന്നണം അവന്, അവൻ ഒറ്റപ്പെട്ടു പോയിന്ന് തോന്നരുതല്ലോ, ഒന്ന് ചെന്ന് കാണുന്നത് നന്നായിരിക്കും. അപ്പോൾ വേദ പറഞ്ഞത് വേണ്ട, കാരണം ഞാൻ ചെന്നാൽ അത് പരിഹസിക്കാൻ ചെന്നതാണെന്നേ പറയുള്ളൂ, വിക്രത്തിന് തോന്നുള്ളൂ, വിക്രത്തെ രക്ഷിച്ചെടുക്കാനാണ്, അതിന് ശകലം പോലും സമയം കളയാൻ എനിക്കില്ല. ആ എന്നാ ശരി വേദ, ഇതിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് വേദ നേരെ ആ രമ്യ താമസിച്ച വീട്ടിലേക്ക് ചെല്ലാണ്. രമ്യ താമസിച്ച വീട്ടിലെ ഇപ്പോൾ ഓണറാണുള്ളത്. രമ്യ തലേന്ന് രാത്രി തന്നെ ഇവിടെ പ്രശ്നങ്ങളാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോയിരുന്നു കേട്ടോ. ഓണറുടെ അരികിലേക്ക് ചെന്നു.
എന്നിട്ട് ആ അപ്പം എന്താ വേദ എന്ന് ചോദിച്ചുകൊണ്ട് ഓണർ ഇറങ്ങി വന്നു കേട്ടോ. ഓണർ ഉണ്ടായിരുന്നു അവിടെ. കാരണം ഒരാൾ ഒരു വാടകക്കാരൻ വീട് പൂട്ടി പോയതല്ലേ, അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഓണറിൻ്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, അല്ല വിക്രം ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ, കാരണം വിക്രത്തെക്കുറിച്ച് അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പം വേദ പറഞ്ഞു, വിക്രം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ എന്നിട്ടാണോ ഇന്നലെ ഇത്രയൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടായത്? അല്ല ഭാര്യയായി പോയില്ലേ, വിശ്വസിക്കാതിരിക്കാനോ ന്യായീകരിക്ക ന്യായീകരിക്കാതിരിക്കാനോ പറ്റില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും എനിക്കിതിൻ്റെ സത്യാവസ്ഥയൊന്ന് തെളിയിക്കണം. ഇനി എന്ത് സത്യാവസ്ഥ തെളിയിക്കാനാണ്? ആ എന്തായാലും ഭാര്യയല്ലേ, സാരമില്ല, എന്താച്ചാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ പെൺകുട്ടി ആ രമ്യ ഒന്ന് കാണാൻ പറ്റുമോ? അതിന് രമ്യ ഇവിടുന്ന് പോയല്ലോ. എപ്പോൾ പോയി? അത് ഇന്നലെ രാത്രി തന്നെ പോയി. ഇവിടെ ഒരു ഇതും ഇല്ലാന്ന് പറഞ്ഞിട്ട്, ഒരു സേഫ്റ്റി ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളവരൊക്കെ കാരണം ഞങ്ങൾക്ക് കിട്ടിയ അഡ്വാൻസും വാടകയും, ഞാൻ ആ ഒരു കിട്ടിയ കുറച്ച് ഒരു മാസത്തെ വാടകക്കാശാണ് ആകെ കിട്ടിയത്, അത് ബ്രോക്കറിനെത്തി പോവുകയും ചെയ്തു. ആ ആ പെണ്ണ് പോയി. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയോ, ഇനി വരുമോ അവള് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതറിയാൻ പാടില്ല, കുറേ അധികം സാധനങ്ങൾ കൊണ്ടുപോയി, ഇനി വരാൻ ചാൻസ് ഇല്ല, കാരണം ബാക്കിയുള്ള ഫർണിച്ചറുകളൊക്കെ എടുക്കാനായിട്ട് ഏതോ ഒരു ഫർണിച്ചർ കടയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോഴേക്കും ഇവൾക്കൊരു സംശയം പോലെ തോന്നുന്നുണ്ട്. എന്നൊരു കാര്യം ചെയ്യാവോ, എനിക്ക് അഡ്രസ്സ് ഒന്ന് തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അഡ്രസ്സൊന്നുമില്ല, ഓഫീസ് അഡ്രസ്സാണ് ആകെ ഉണ്ടായിരുന്നത്, അല്ലാതെ ആ അപ്പോൾ അഡ്രസ്സ് ഇല്ല. അപ്പോൾ ആധാർ കാർഡോ അങ്ങനെയൊന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ലേ, വാടകക്കാരുടെ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ച് വെക്കണമെന്ന് അറിയില്ലേ സാറേ എന്ന് നമ്മുടെ വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകൻ ഇടപാട് ചെയ്ത ആ പെണ്ണായത്. അപ്പോൾ വിനായകൻ ഇടപാട് ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും, വിനായകൻ എനിക്ക് വിശ്വാസമാണ്, അപ്പോൾ കൂടുതലൊന്നും ഞാൻ ചോദിക്കാനായിട്ട് നിന്നില്ല. മാത്രമല്ല വിനായകൻ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ ആധാറോ കാര്യങ്ങളൊന്നും വേണ്ട, ഒരു ഓഫീസ് അഡ്രസ്സ് ആയിരിക്കും തരുന്നത്, അങ്ങനെയാണെങ്കിൽ അത് വാങ്ങിച്ചു വെച്ചോളാണ്, കുഴപ്പമൊന്നുമില്ലാത്ത പാർട്ടിയാണെന്ന് വിനായകൻ തന്നെയാണ് പറഞ്ഞത്. വിനായകൻ അറിയാവുന്ന കുട്ടിയാണ്. അപ്പോഴേക്കാണോ എന്നും പറഞ്ഞുകൊണ്ട് വേദ എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വിനായകനും നന്ദിനിയും കൂടിയിട്ട് ന്യൂൺ ഷോ കാണാനായിട്ട് ഇറങ്ങിപ്പോകാനായിട്ട് തുടങ്ങുക. അപ്പോൾ വിനായകൻ ചേട്ടൻ തിരക്കിലാണോ, പിന്നെ ഞങ്ങളുടെ സിനിമ കാണാൻ ഇറങ്ങിയതാ, എന്താ നിനക്കറിയേണ്ടത് എന്ന് ചോദിച്ച് നന്ദിനി ഇടയ്ക്ക് കയറി. അപ്പം ഞാൻ നന്ദിനി അടുത്തിയോടല്ല ചോദിച്ചത്, വിനായകൻ ചേട്ടനോടാ, എനിക്കൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കണം, പിന്നെ ഞങ്ങൾക്ക് ന്യൂൺ ഷോ തുടങ്ങും, നീ ഒന്ന് പോയേ എന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, സാരമില്ല, അഞ്ച് മിനിറ്റ് അല്ലേ, വേദ ചോദിച്ചോളൂ, എന്താ എന്താ സംസാരിക്കേണ്ടത്? എൻ്റെ പൊന്നു വിനായകേട്ടാ, ഇവള് സംസാരിക്കുന്നതും കേട്ടോണ്ട് നിന്നാൽ നമ്മുടെ ഇന്നത്തെ ദിവസം കുളമാകും എന്ന് നന്ദിനി പറഞ്ഞു. അപ്പോൾ വിനായകൻ പറഞ്ഞു, എന്തായാലും വേദയ്ക്ക് പറയാനുള്ളത് പറയട്ടെ. അപ്പോൾ വേദ പറഞ്ഞു, എനിക്ക് ചോദിക്കാനുള്ളത് രമ്യയെക്കുറിച്ചാണ്. ഏത് രമ്യ എന്ന് വിനായകൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ ചോദിച്ചു, അപ്പോൾ രമ്യ അല്ലേ? ഏ ഏത് രമ്യയുടെ കാര്യമാ? അതെ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടോ നിങ്ങൾക്ക് രമ്യ അറിയില്ല? ഓ ഓ ഓ രമ്യ, ആ ഞാൻ പെട്ടെന്ന് പേര് മറന്നുപോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ. അപ്പോഴേക്കും വിനായകനോട് രമ്യയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്. അപ്പോൾ അയ്യോ അതൊന്നും എനിക്കറിയാൻ പാടില്ല, അതൊക്കെ ഓണറോട് ചോദിക്കണം. അപ്പോൾ അവൾ പറഞ്ഞു ഓണറോട് ചോദിച്ചിട്ടാണ് ഞാൻ വന്നത്, ഓണറുടെ കയ്യിൽ അതില്ല, ആധാർ കാർഡും ഒന്നും വാങ്ങിക്കണ്ട എന്ന് വിനായകൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം വാങ്ങിക്കാത്തെന്നാണ് പറഞ്ഞത്. ആ വിനായക അപ്പോൾ വിനായകൻ ചേട്ടൻ നല്ലോണം അറിയാവുന്ന കുട്ടിയായിരിക്കുമല്ലോ. അയ്യോ എനിക്കറിയത്തില്ല. അന്നാ അവളുടെ ഫോൺ നമ്പർ താ. അയ്യോ അതും എനിക്കറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ നിന്ന് ഉഴപ്പാണ് കേട്ടോ. നന്ദിനി ഇതിൻ്റെ ഇടയ്ക്ക് കുടുകുണോ പറയുന്നുണ്ട്, ഇതിപ്പം നിങ്ങളൊന്നും മിണ്ടായിരുന്നേ എന്ന് വേദ പറഞ്ഞു. ഹേ നിങ്ങളെന്നോ എന്നെയോ? ആ നിങ്ങളെന്ന് ബഹുമാന സൂചകമായിട്ട് വിളിക്കുന്നത് തന്നെയാണ്, നീ എന്നാണ് വിളിക്കാൻ പാടില്ലാത്തത് എന്ന് വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളൊന്ന് അടങ്ങി. അവസാനം വിനായകൻ പറഞ്ഞു എനിക്കറിയാൻ പാടില്ല ആരുടെ നമ്പറൊന്നും, പിന്നെ ആധാർ കാർഡോ അതും ഇല്ല അല്ലേ, അപ്പം പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് പോലീസ് അറിഞ്ഞ് പോലീസുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ കേസാവും എന്ന് വേദ പറഞ്ഞപ്പോൾ അതെ ഞങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതല്ല, അത് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിൽ ആ ആൾക്കാർ വരുന്ന ഇങ്ങനെ വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ ഇങ്ങനെ ഡീറ്റെയിൽസ് അവർ ജസ്റ്റ് ഇങ്ങനെ ഇടും, ഇന്ന സ്ഥലത്ത് വീട് വേണമെന്ന് പറയും, ആ സ്ഥലത്തുള്ള ബ്രോക്കേഴ്സ് അത് സംഘടിപ്പിച്ച് കൊടുക്കും, എന്നിട്ട് കിട്ടുന്ന ആ ഒരു നമുക്ക് ബ്രോക്കർ ഫീ ഞങ്ങൾ ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ, എനിക്കറിയാവുന്ന ആളല്ല. അന്നാ ഒരു കാര്യം ചെയ്യ്, ആരാ ഈ പെണ്ണിനെ പരിചയപ്പെടുത്തിയത്, അവരുടെ നമ്പർ എനിക്ക് താ. അവസാനം വിനായകന് മനസ്സിലായി പെട്ടു എന്ന്. വിനായകൻ പറഞ്ഞു ഞാൻ നമ്പർ ഷെയർ ഷെയർ ചെയ്തേക്കാം, ഇപ്പം ഞങ്ങൾ പോട്ടേന്ന് ചോദിച്ച് വിനായകൻ അവിടുന്ന് പോവാണ്. ഇതിലൊക്കെ എന്തോ ഒരു ഗൂഢാലോചനയോ ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയുടെ വീടാണ് കേട്ടോ. രാധയുടെ അച്ഛൻ ഈ വിവരമൊക്കെ അറിഞ്ഞു, പുറത്തു പോയി കഴിഞ്ഞ് ഷാപ്പിങ്ങിലെങ്ങാണ്ട് എന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് വിക്രം ഇങ്ങനെ പെണ്ണ് കേസിൽ പെട്ടു എന്ന്. അവിടെ നിന്ന് രണ്ട് മോന്തി വീട്ടിൽ വന്ന്, മാലതി മാലതി നീ അറിഞ്ഞോ നിന്റെ പുന്നാര മോളുടെ അവനില്ലേ എന്നും ചോദിച്ചുകൊണ്ടങ്ങ് തുടങ്ങിയില്ലേ. അപ്പോഴേക്കും ചൂലുമായിട്ടായിരുന്നു ഈ സ്ത്രീ വന്നത്. എന്താ നിങ്ങളീ പറയുന്നത്, എന്ത് വൃത്തികേടൊക്കെ നിങ്ങളീ പറയുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും പറഞ്ഞു അതെ വിക്രത്തെക്കുറിച്ച് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, നീ ഒന്നും അറിഞ്ഞില്ലേ? അപ്പോൾ രാധ വന്നു കേട്ടോ. രാധ വന്നപ്പോഴിഞ്ഞപ്പോഴേക്കും ഹാ ഹാ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? ഓ വിക്രത്തെക്കാരൻ്റെ കാര്യങ്ങളല്ലേ, വിക്രത്തെ പോലീസ് പിടിച്ചു, അത് ഞാൻ അറിഞ്ഞായിരുന്നു. അയ്യോ വെറുതെ പോലീസ് പിടിച്ചതല്ല, പഴയ കേസൊന്നുമല്ല, പെണ്ണ് കേസാ, പെണ്ണ് കേസ്. വിക്രത്തിൻ്റെ അമ്മയാണെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും രാധ പറഞ്ഞു വിക്രമേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ആ പിന്നെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പിന്നെ എങ്ങനെയാടി അപ്പുറന്ന് പിടിച്ചത്, അടുത്ത വീട്ടിൽ നിന്ന് ആൾക്കാർ നാട്ടുകാർ കൂടി അവനെ പിടിച്ചത്, അവനവിടെ പോകാതെ അവിടെ നിന്ന് പിടിക്കത്തില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ വേദ ഛേ രാധ പറഞ്ഞു എനിക്കതൊന്നും അറിയില്ല, വിക്രമേട്ടൻ അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ മാലതി പറഞ്ഞു ശരിയാ, വിക്രം നല്ലൊരു മനുഷ്യനാണ്, ഇങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എങ്ങനെ ആ പെണ്ണിൻ്റെ വീട്ടിലെത്തി എന്നുള്ളതിനൊരു ചോദ്യം, ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരം കൂടി വേണമല്ലോ എന്ന് ഈ രാധയുടെ അമ്മ പറയുകയാണ് കേട്ടോ. എന്തായാലും രാധ പറഞ്ഞു എന്തായാലും വിക്രമേട്ടൻ അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് രാധ അവിടെ ഇരുന്ന് കുറച്ച് പൈസ, രാധ സൂക്ഷിച്ചു വെച്ചിരുന്ന കുറച്ച് പൈസ എടുത്തുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങുക. അപ്പോൾ മാലതിയും കെട്ടിയവനും കൂടെ ചോദിച്ചു, അതായത് വിക്ര ഈ രാധയുടെ അമ്മയെ അച്ഛനോട് ചോദിച്ചു, നീ പൈസ ആയിട്ട് ഇങ്ങോട്ടാ പറ്റത്തില്ല പൈസ കൊണ്ടാകാൻ. അതെ ഇത് ഞാൻ സമ്പാദിച്ച കാശാ, എനിക്ക് വിക്രമേട്ടനെ ഇറക്കിയേ പറ്റുള്ളൂ, അതിന് ഈ കാശ് വേണം, ഇത് ഞാൻ കൊണ്ടുപോവാ എന്നും പറഞ്ഞുകൊണ്ട് രാധ ഇവരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ പോവാണ് കേട്ടോ. ഈ പെണ്ണ് മുടിയാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് പ്രാഗിക്കൊണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഇവളല്ലാതെ വേറെ ആരേലും ഇങ്ങനെ ചെയ്യുമോ? ഈ അവൻ ആരെ ഇവളെ വേണ്ട ആരെ വേണ്ട, എന്നിട്ടെന്താ ഇവളിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വേദയുടെ അമ്മ ചെന്ന് വേദയുടെ അച്ഛനോട് വിക്രത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാനായിട്ട് ചെന്നതാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞൊപ്പിക്കാനായിട്ടേ. അപ്പോഴേക്കും പുള്ളിക്കാരി പറഞ്ഞു, അതേ ഞാനേ ഒരു കാര്യം പറയട്ടെ, ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. വേദയുടെ കാര്യമാണോ എന്ന് കെട്ടിയോൻ ചോദിച്ചു. അല്ല, വിക്രത്തിൻ്റെ കാര്യമാണ്. അവനെ കുറിച്ച് എനിക്കിത് വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല, എന്നാലും അവൻ ഇങ്ങനെ ഒരു ഇത് ചെയ്യില്ല എന്ന് നമ്മുടെ മോള് ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക്, ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന സ്ഥിതിക്ക്, അവൾ വന്ന് പറഞ്ഞതേ എന്നെക്കുറിച്ചാ, ഞാനും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നല്ലേ അവൾ പറഞ്ഞത്. അയ്യോ, അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവൾ അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത്. ഇതേ ശ്രീകാര്യം ശ്രീനിവാസനും, ശ്രീകാന്ത് പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത് ഇത് ഇത് ശ്രീകാര്യം ശ്രീനിവാസനും ഒക്കെ കൂടി ചേർന്നിട്ട് കുറേ ആൾക്കാർക്കിട്ട് പണി കൊടുത്തിട്ടുണ്ടല്ലോ ഈ വിക്രമത്തെ ഉപയോഗിച്ച്. അവരാരോ തിരിച്ചു പണിതു. ശ്രീകാര്യം ശ്രീനിവാസൻ അത് നമ്മുടെ മെക്കിട്ടാക്കാനായിട്ടോ തുടങ്ങി വെച്ച പദ്ധതിയായത്, അല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ ആരും ഒന്നും ചെയ്തൊന്നും അല്ല എന്ന് ഈ വേദയുടെ അച്ഛൻ പറയാണ്. മാത്രമല്ല, ഈ ഇപ്പൊ പത്രത്തിൽ എങ്ങനെയാ വന്നത്? പത്രത്തിൽ വന്നത് വിക്ര മജിസ്ട്രേറ്റിന്റെ മകളെന്ന് മരു മരുമകൻ എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി വരുമ്പം മജിസ്ട്രേറ്റ് ഇതിനെ അനുകൂലിച്ചു എന്നും പറഞ്ഞ് അടുത്തത് വരും. വെറുതെ എന്തിനാ അതിൻ്റെ പിന്നാലെ പോണത് എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ കൈ കഴുകുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധ ഒരു വക്കീലിൻ്റെ അടുത്ത് ചെന്നു. സ്റ്റേഷനിൽ ഞാൻ ചെന്ന് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചധികം പ്രശ്നമുള്ള കേസാണ്, കേസ് നല്ല സ്ട്രോങ് ആണ്. നമ്മുടെ കയ്യിൽ ഇന്ന് ഒരു ദിവസം കൂടിയുള്ളൂ, നമുക്കൊരു മുൻകൂർ ജാമ്യത്തിൽ അപേക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് തന്നെ വിക്രത്തെ ഇറക്കിക്കൊണ്ടുവരാം. എങ്ങനെയെങ്കിലും ഇറക്കണം, വിക്രമേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല. അല്ലെ വിക്രം നിങ്ങളുടെ ആരാ? അത് അത് എനിക്ക് വിക്രമേട്ടനെ ഇഷ്ടമായിരുന്നു സാർ. ആഹാ, അത് നിങ്ങൾ അറിയിക്കുന്നതിന് മുമ്പാണോ വിക്രത്തിൻ്റെ വിവാഹം നടന്നത്? ഏ സാധാരണ ഇഷ്ടപ്പെട്ടിരുന്ന ആൾ വേറെ വിവാഹം കഴിച്ചാൽ പിന്നെ ആജീവനാന്ത ശത്രുവായിരിക്കും. നിങ്ങൾ നേരെ തിരിച്ചാണല്ലോ. അതെ, ജീവൻ കൊടുത്ത് സ്നേഹിച്ചവരെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? ആഹാ, ഇത് സിനിമയ്ക്കകത്തൊക്കെ കാണാൻ പറ്റുള്ളല്ലോ. ആ, എന്തായാലും ഞാനെല്ലാം ശരിയാക്കിയിട്ട് രാധയെ വിളിച്ചോളാം. സാർ പ്ലീസ് എങ്ങനെയെങ്കിലും വിക്രത്തെ പുറത്തിറക്കണം. ആ, ഞാൻ വിളിച്ചോളാന്നേ, ഏതെങ്കിലും ലൂപ്പ് കോള് ലൂപ്പ് ഹോള് കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കമല വീട്ടിലേക്ക് കയറി വരികയാണ്. ആകെ സങ്കടത്തിലാണ് കമല. തളർന്ന ഒരു മനസ്സും ശരീരവും ഒക്കെ ആയിട്ട് കമല വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോഴേക്ക് സുധാകരമാഷി ചോദിച്ചു, കമല നീ നീ അതിരാവിലെ ഇത് എവിടെ പോയതാ? ഞാൻ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു, നീ എവിടെ പോയതായിരുന്നു? അപ്പം നന്ദിനി ഇറങ്ങി വന്നു, എൻ്റെ പൊന്നമ്മ എവിടെയാ, അച്ഛൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നന്ദിനി. അപ്പോൾ കമല നിന്നൊന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാനേ തങ്കത്തിൻ്റെ മോളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോ കൂട്ടിക്കൊണ്ട് വിടുമായിരുന്നു, അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അത്ര വരെ ഒന്ന് പോയതാണ്. അപ്പോൾ വേദ ഇത് കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കുക. അമ്മ പറയുന്നൊക്കെ പച്ചക്കള്ളമാണെന്ന് വേദയ്ക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ നന്ദിനി ചോദിച്ചു, ആ കൊച്ചിനെ കഴിഞ്ഞ ആഴ്ച കൂട്ടിക്കൊണ്ടുപോയതല്ലേ, നിനക്ക് എന്തൊക്കെ അറിയണം നന്ദിനി എന്നും ചോദിച്ച് കമല നന്ദിനിയോട് ദേഷ്യപ്പെടാണ്. അവസാനം സുധാകരമാഷിന് കാര്യം മനസ്സിലായി. സുധാകരമാഷ് പറഞ്ഞു, അതെ നിന്നോടും ഞാൻ പറഞ്ഞതാണ്, ഈ കുടുംബത്തിലുള്ള എല്ലാവരോടും പറഞ്ഞതാണ് അവനെ കാണാൻ പോവരുതെന്ന്. എന്നിട്ട് ആദ്യം നീ തന്നെ അത് ലംഘിച്ചല്ലേ?
പക്ഷേ ഞാൻ ആ കുഞ്ഞിൻ്റെ അമ്മയല്ലേ, ഞാൻ വിക്രത്തിൻ്റെ അമ്മയല്ലേ, എനിക്ക് പറ്റുമോ അങ്ങനെ കാണാതിരിക്കാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കങ്ങനെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ എന്നും ചോദിച്ച് കമല കരയുക. ഒരമ്മയുടെ വേദനയൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷേ സ്റ്റേഷനിലെ ഓരോരുത്തർ ചോദ്യം ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ അപമാനിക്കപ്പെടുകയാണ്, അതും നീ മനസ്സിലാക്കണം. എൻ്റെ മകനല്ലേ, ഞാൻ അമ്മയല്ലേ, എനിക്ക് അവനെ പോ പോയി കാണാതിരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു കമല കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവാണ്. വേദയെ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്താണ് നമ്മുടെ സുധാരമാഷിൻ്റെ മുന്നിലേക്ക് നന്ദിനി വന്നിട്ട്, അയ്യോ എന്തായാലും പോയത് ശരിയായില്ല അല്ലേ അച്ഛാ, നിന്റെ കയ്യിലുള്ള എണ്ണ എൻ്റെ നെഞ്ചത്തേക്ക് ഒഴിക്കാൻ നിൽക്കേണ്ട കേട്ടല്ലോ നന്ദിനി എന്നും പറഞ്ഞ് നന്ദിനിയെ പേടിപ്പിച്ച് നമ്മൾ സുധാരമാഷ് കയറിപ്പോയി. ഒത്തില്ല എന്നോർത്ത് നന്ദിനി നിൽക്കുക. അങ്ങനെ കമല അകത്ത് പോയിരുന്ന് കരയാണ്. വേദ അകത്തേക്ക് ചെന്നിട്ട് അമ്മയോട് വിക്രത്തെ കണ്ടോന്ന് ഇങ്ങനെ ചോദിച്ചു. എല്ലാം കാണിച്ചില്ല മോളെ, അവർക്ക് ഭയങ്കര പകയാ, ജയിലിൽ പോയി കണ്ടാ മതി എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് കമലയെ കരച്ചില്ല. വേദ സമാധാനിപ്പിച്ചു, സാരമില്ല പോട്ടെ അമ്മേ, അവനെ അവിടെ അവരവിടെ ഇട്ട് തല്ലി കൊല്ലുമായിരിക്കും, അവൻ അവൻ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടാവും, അവർക്ക് പക വീട്ടാൻ കിട്ടിയ അവസരമല്ലേ എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് കമല പ്രതീക്ഷയോടെ ഇങ്ങനെ ചോദിക്കുക, അതെ മോള് ആരെയോ കണ്ട് അവനെ പുറത്തിറക്കാന്ന് പറഞ്ഞിട്ട് വല്ലോ ആയോ? അപ്പം നമ്മൾ പുറത്തിറക്കുന്നതല്ലേ ഇപ്പം നോക്കേണ്ടത്, ഇതിന് പിന്നിൽ കളിച്ചത് ആരാന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം അവൻ അവിടെ കിടന്ന് തല്ല് കൊണ്ടോട്ടെ എന്നാണ് മോള് പറയുന്നത്. എന്നും അങ്ങനെ തല്ലുകൊള്ളാനൊന്നും പറ്റില്ലല്ലോ അമ്മേ, കോടതി ഹാജരാക്കേണ്ടതല്ലേ, അങ്ങനെ തല്ലൊന്നുമില്ല, കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്. എന്തായാലും കമല കരച്ചിലാണ്. മോൾക്ക് ആ ദർശൻ വക്കീലിനെ ഒന്ന് വിളിച്ചു നോക്കത്തില്ലായിരുന്നോ? അപ്പോഴേക്കും ദർശൻ നാട്ടിലില്ല എന്ന് നമുക്ക് രമ്യ എന്ന പെൺകുട്ടിയോട് സംസാരിച്ചാലോ? കേസ് വേണ്ടാന്ന് അവൾ പറഞ്ഞതായിരുന്നില്ലേ? അവൾ പരിഹരിച്ച പ്രശ്നം തീരില്ലേ? പരാതി പിൻവലിച്ചാലോ? അവൾ ഇവിടെ ഇല്ല അമ്മേ. ഏ, അവൾ രാത്രിക്ക് രാത്രി തന്നെ വീടൊഴിഞ്ഞു പോയി. ഏ, രാത്രിക്ക് രാത്രിയോ? ആ അതെ അമ്മേ, ഇവിടെയുള്ള ആളുകളുടെ മുഖത്ത് നോക്കാൻ വയ്യത്രേ. മാത്രമല്ല നമ്മൾ കണ്ടുപിടിച്ച് അവളോട് കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അവളത് ആ ഒരു രീതിയിലായിരിക്കില്ല എടുക്കുന്നത്. കോടതിയിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയെന്നോ പരാതി പിൻവലിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അത് വിക്രത്തിനെതിരാകും. അപ്പം നമ്മുടെ മുന്നിൽ ഒരു വഴിയില്ലേ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് കമല. ഇതിനിടയ്ക്ക് നമ്മുടെ സാബു ഇതിൽ കാണിക്കുന്നത് സാബു സാറ് വിക്രത്തിന് ഫുഡ് കൊടുക്കാനായിട്ട് ഫുഡ് കഴിക്കാൻ പറയും. വിക്രം പക്ഷെ കഴിക്കുന്നില്ല കേട്ടോ. നിന്നെ പട്ടിണി കിട്ടുമെന്ന് കോടതി പറയാനാണെങ്കിലേ ഭക്ഷണം തരുന്നതിൻ്റെ നീ കഴിക്കാതിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഞാൻ ഹാജരാക്കും എന്നൊക്കെ സാബു സാറ് പറഞ്ഞപ്പോൾ സാറിന് എന്നെ പേടിയാണോ എന്ന് വിക്രം ചോദിക്കുക. നിന്നെയോ പേടിയോ? ആ നിന്നെ ഉണ്ടല്ലോ, നിനക്കിട്ട് രാത്രി ഞാൻ ഇടി തരുന്നുണ്ട് നോക്കിക്കോ എന്നൊക്കെ എസ് ഐ പറഞ്ഞപ്പോൾ സാറിന് ഇതിനകത്തിട്ട് തല്ലാനല്ലേ പറ്റുള്ളൂ, പുറത്തൊരു ലോകമുണ്ട്, അന്ന് നമ്മൾ കാണും. ഇനി കാണില്ലടാ, നമ്മൾ ഇനി കാണില്ല, കാരണം നീ ഇനി പുറത്തിറങ്ങില്ല. അപ്പോഴേക്കും പിന്നെ പൊന്നു സാറേ, സാറിനെ ഞാൻ മുള്ളിക്കില്ല മൂന്ന് ദിവസം എന്നൊക്കെ വിക്രം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ സാബു സാറേ എടാ എന്ന് പറഞ്ഞു വിളിച്ച് ദേഷ്യത്തോടെ അകത്തേക്ക് വരാൻ തുടങ്ങുക. അപ്പോൾ കോൺസ്റ്റബിൾ പറഞ്ഞു, വേണ്ട സാറേ, ആ നമ്മൾ ദേഹത്തെ പാടില്ലാതെ തല്ലുന്നത് പോലെയല്ല ദേഷ്യം വരുമ്പോൾ, ഇതവ മനഃപൂർവ്വം കാണിക്കുന്നതാണ്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, എടാ ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, നിന്നെ ശ്രീനിയൊക്കെ പുറത്തിറക്കാൻ വരുന്നായിരിക്കും നിന്റെ വിചാരം. ഇല്ലടാ, ആരും വരില്ല.
പിന്നെ കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ രാധയുടെ അമ്മ. എൻ്റെ പൊന്നോ, രാധയുടെ അമ്മ ഇരുന്ന് കരയുന്നു, കഴിക്കുന്നു, കരയുന്നു, കഴിക്കുന്നു. രാധയും രാധയുടെ അച്ഛനും തൊട്ടരികിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ ഇവർ ഈ പുള്ളിക്കാരി ഇങ്ങനെ ചെയ്യുന്നത് നോക്കിയിരിക്കുക. പ്രതിഷേധമാണ്. കാരണം രാധ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഇനി ഞാൻ ആരുടെയും കാര്യം നോക്കുന്നില്ല, ഇനി ഞാൻ എൻ്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, രാധയോടുള്ള പ്രതിഷേധമായിട്ടാണ് ആ ഫുഡ് തന്നെ ഇരുന്ന് അവിടെ ഇരുന്ന് തിന്നുക. എടി എനിക്കൂടി എടുക്കടി എന്നൊക്കെ കെട്ടിയോൻ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ ഇനി ആർക്കും ഫുഡും തരില്ല, ഒന്നും തരില്ല, ആർക്കും ആരുടെ കാര്യം ഞാൻ ഇനി നോക്കത്തില്ല, എൻ്റെ കാര്യം മാത്രം എന്ന് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചിലാട്ടോ. ഇവള് സ്വന്തം മോളാണോ, മോളാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമോ, ഈ പട്ടിയെ പോലെ എത്ര തവണ ഞാൻ പറഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ഈ രാധയോട് പറയുന്നുണ്ട്. രാധ എല്ലാം മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഉള്ള പൈസ മൊത്തം എടുത്ത് അവന് വേണ്ടി ചിലവാക്കുകയാണ്, തള്ളയാന്നുള്ള പരിഗണന പോലും ഇല്ല, എന്നാൽ പിന്നെ ഞാനെന്തിനാ ഇവളെ മോളായിട്ട് കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇനി നീ അവന് വേണ്ടിയിട്ട് ഇറങ്ങി വല്ലതും തിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ മണ്ണെണ്ണ കൊളുത്തി മരിക്കുന്നതിനോട് ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, അന്ന് നീ എന്താ പറഞ്ഞ, തീപ്പെട്ടി വേണോന്നല്ലേ, എനിക്കിപ്പം വേണോടി തീപ്പെട്ടി, എനിക്കിപ്പം വേണം, നിങ്ങൾ അച്ഛനും മോളും കൂടെ എന്നെ ഒന്ന് കൊന്നു താ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല ഇവള് അന്ന് കുടിച്ച കാര്യവും നിങ്ങൾ എനിക്ക് പറ്റില്ല ഇനി മകളെ വളർത്താനായിട്ട്, നിങ്ങൾ വളർത്തിക്കോ, നിങ്ങൾ വേണേൽ കുറച്ച് കള്ളൂടെ മേടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി അവിടുന്ന് പോകുന്നത്. അമ്മ ഇത്രയൊക്കെ സങ്കടം പറഞ്ഞ വിഷമത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് വക്കീൽ വിളിച്ചത്. അമ്മ പറഞ്ഞതിന് വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും വിക്രത്തെ പുറത്തിറക്കുന്നതോ അല്ലെങ്കിൽ വിക്രത്തെ സ്നേഹിക്കുന്നതോ തെറ്റാണെന്നോ ഒന്നും രാധയ്ക്ക് ഒരു വിശ്വാസവുമില്ല. അതുകൊണ്ട് തന്നെ രാധ എന്ത് ചെയ്തു, രാധ വക്കീൽ വിളിച്ചു. വക്കീൽ വിളിച്ചിട്ട് നാളെ അങ്ങോട്ടേക്ക് ചെല്ലുക, നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുക്കാമെന്ന് പറഞ്ഞു. ആ നാളെ തന്നെ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് വക്കീലിൻ്റെ വിളിച്ച കാര്യമൊക്കെ അച്ഛനോട് ഇങ്ങനെ പറയുക. അപ്പോഴാണ് ഈ ഇവളുടെ അമ്മ ഇതും കേട്ടോണ്ട് വരുന്നത്. അപ്പം ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് നിനക്കൊന്നും തലേ കയറിയില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ കൊണ്ടുവച്ച പിരിവ് കാശ് കൂടി അകത്തിരിപ്പുണ്ട്, അത് വല്ലതും എടുത്തോണ്ട് പോയി അവനെ ഇറക്കിയാലുണ്ടല്ലോ, നീ നിന്റെ ഓട്ടോ വിറ്റിട്ടോ എന്താന്ന് വെച്ചാൽ അവനെ ഇറക്ക് എന്നൊക്കെ പറഞ്ഞ് രാധയുടെ അമ്മ ആകെ സങ്കടപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാട്ടോ. വേദ ഉറക്കമില്ലാതെ ആലോചനയിലാണ്, ഇതെങ്ങനെ രക്ഷപ്പെടുത്താം. അനിയൻകുട്ടൻ എന്താണ് വിക്രം പറഞ്ഞ കാര്യങ്ങൾ എന്നൊക്കെ വേദയോട് പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ അന്ന് രമ്യ പറഞ്ഞ കാര്യങ്ങളും ആ നടന്ന സംഭവങ്ങളാണെന്ന് രമ്യ റീൽസ് എടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് വിക്രം വന്നത് എന്ന് പറഞ്ഞതിൽ റീൽസ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വിക്രത്തെ ആ ഫോണിൽ പതിക്കുക, അല്ലെങ്കിൽ ആ ഫോട്ടോയിൽ വിക്രം പതിയുക, ആ വീഡിയോയിൽ വിക്രം ഉണ്ടാവുക എന്നൊരു ആ ഒരു ആ ഒരു മോട്ടീവ് കൂടി ഒരു പക്ഷേ അവൾക്ക് ഉണ്ടായിരുന്നിരിക്കണം. മാത്രമല്ല വിനായകൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കൂട്ടിക്കിഴിച്ചിങ്ങനെ നോക്കുകയാണ്. ഇതൊരു ഗൂഢാലോചന തന്നെയാണ് എന്ന് വേദയ്ക്ക് ഉറപ്പായി. അപ്പോഴാണ് ശ്രീജ അങ്ങോട്ടേക്ക് വന്നത്. വേദ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിച്ച്. ഉറക്കം വരുന്നില്ല ശ്രീജേജി, ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഉത്തരം കിട്ടാത്തതായിട്ട്. അതുകൊണ്ടാ വിക്രം അവിടേക്ക് ഒരിക്കലും മനഃപൂർവ്വം കയറി ചെല്ലില്ല. വിക്രത്തെ അങ്ങോട്ടേക്ക് എത്തിക്കുകയായിരുന്നു അതിന് പിന്നിലുള്ളവരുടെ ലക്ഷ്യം. ഹേ, എന്നെ ഇന്ന് വിക്രത്തിന്റെ ഫ്രണ്ട് അനിയൻകുട്ടൻ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. അല്ല വേദ, അങ്ങനെ കയറി ചെന്നാൽ തന്നെ വിക്രം ആ കുട്ടിയെ കാണേണ്ടതല്ലേ കയറി പിടിക്കാനായിട്ട്? അതെന്താ ഇരുട്ടായിരുന്നോ?
ആ സമയത്ത് ഇവിടെ കറണ്ട് പോയില്ല. അല്ല പിന്നെന്താ, അല്ലെങ്കിൽ വിക്രം അവിടെ ചെന്നിട്ട് കറണ്ട് ഓഫ് ചെയ്യണം. തന്നെ ആക്രമിച്ചു പോകുന്ന ആളുടെ പിന്നാലെ പോകുമ്പോൾ വിക്രം ഒരിക്കലും കറണ്ട് ഓഫ് ചെയ്തില്ല, ഓഫ് ചെയ്യില്ല. വിക്രം അകത്ത് കയറിയ ഉടനെ മറ്റാരോ ലൈറ്റ് കെടുത്തണം അല്ലേ ശ്രീജേടത്തി? ആ അത് ശരിയാ. അപ്പോൾ ഇതൊന്നിൽ കൂടുതൽ ആളുകൾ ചേർന്ന് ഒരുക്കിയ ഒരു ട്രാപ്പാണെന്നല്ലേ അർത്ഥം. മാത്രമല്ല അന്ന് രാത്രി വിനായകൻ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വിക്രത്തിന് പുറകിലൂടെ ഓടി പോകാമായിരുന്നില്ലേ എന്ന്. അല്ല, വിനായകൻ ചേട്ടൻ തന്നെ പറഞ്ഞു അത് പൂട്ടിയിരിക്കുകയാണെങ്കിലോ എന്ന്. അകത്താളുള്ളപ്പോൾ പുറകിലെ വാതിൽ പുറത്തുനിന്ന് പൂട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. തന്നെ ഒരാൾ ആക്രമിക്കാൻ വന്നു എന്ന് മനസ്സിലാക്കി പുറത്തേക്ക് ഓടിയതാണ് രമ്യ എന്ന് പറയുന്ന പെൺകുട്ടി. പുറം വാതിൽ കുറ്റിയിടുന്നത് മനസ്സിലാക്കാം. അവർ തന്നെ ആ ഓടിച്ചെന്ന് പുറകിലെ വാതിലും കുറ്റിയിടുവോ? അത് ആള് രക്ഷപ്പെടാതിരിക്കാനായിരിക്കും. അല്ല, അപ്പം എന്നാ പിന്നെ പോലീസിനോട് അവൾ പറയുമായിരുന്നില്ലേ താൻ ആക്രമിക്കാൻ വന്നവനെ പിടിച്ചത് എങ്ങനെയാണെന്ന്? ഒരിക്കലും പറയാതിരിക്കില്ല. അല്ല, വിക്രത്തെ അങ്ങോട്ടേക്ക് എത്തിച്ച ആള് തന്നെയാണ് ആദ്യം ചെയ്തതെങ്കിലോ? അതാണ് ഞാനും പറഞ്ഞു വന്നത്. വിക്രം അകത്തേക്ക് കയറിയ ഉടനെ ലൈറ്റ് പോകുന്നു, ബാക്കിലെ വാതിൽ ലോക്കാകുന്നു. അക്രമിയാണെന്ന് മട്ടിൽ രമ്യ വിക്രം തെറ്റിദ്ധരിക്കാൻ പാകത്തിൽ ഫോണുമായിട്ട് നിൽക്കുന്നു. അപ്പൊ രമ്യ കൂടി അറിഞ്ഞോണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് വേദ. അല്ല, വേദയല്ല, ശ്രീജ. അപ്പോഴേക്കും വേദ തലകുലുക്ക അതേ എന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. സിയോഗി, thank you.